എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം തിങ്കളാഴ്ചയാണല്ലോ, അപ്പം ഫൈസൂനൊക്കെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ രാവിലെ തന്നെ തപ്പച്ചി പുറത്തങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കണക്ക് കൂട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ആൾ. അപ്പം ഞാൻ നേരെ കിച്ചണിലോട്ടായിട്ട് പോയിട്ടോ. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അതാ ഉമ്മച്ചി പൂള അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പച്ചി പൂളേന്റെ ഒരാളാണ് കേട്ടോ. അപ്പോൾ വേവാൻ കാത്തിക്കാവുവാണെങ്കിൽ ഉപ്പച്ചി. അപ്പോൾ ഏതായാലും ഇതാ കട്ടൻ ചായ റെഡിയാണ്. അപ്പം ബാക്കി ഇനി ചോറ് റെഡിയാക്കാൻ കേട്ടോ. ഫൈസൂന് സ്കൂളുണ്ടല്ലോ. അപ്പം ഈസി കുക്കറിലാണ് കേട്ടോ വെക്കലുണ്ട്. അപ്പം ഇതാ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫൈസൂന് സാധാ ചോറ് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഉപ്പുമാവിന്റെ ഈ ഒരു റവ ഉണ്ടല്ലോ, ഈ ഒരു റവ കുറച്ച് ദിവസം അതിനിട്ടപ്പോൾ വാങ്ങി വെച്ചിട്ട് ഉണ്ടാക്കിയില്ല. പിന്നെ കുറേ അതിനിട്ടോ ഇവിടെ. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടു. അപ്പോൾ ഇത് വറുത്ത റവയാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് വെച്ചിട്ട് ഒരു ഉപ്പുമാവ് കുറച്ചുണ്ടാക്കാമെന്ന് കരുതി. പിന്നെ പൂള ഉണ്ടല്ലോ, പൂളപ്പം പീങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെന്താ നോക്കുക. അപ്പോൾ ഇതാ ഞാൻ അതിലോട്ട് തക്കാളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്തോ ഓർക്കാപ്പുറത്ത് എടുത്തതാണ്. അപ്പോൾ ക്യാരറ്റ് മുറിച്ചിട്ടപ്പോഴാണ് ഓർത്തത് തക്കാളി അല്ലല്ലോ വേണ്ടിയ, വലിയ ഉള്ളി അല്ലേന്ന്. അപ്പോൾ അതവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നേരെ വലിയ ഉള്ളിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ശ്രദ്ധ മാറിപ്പോയതാണ്. അപ്പം ഓരോ സോലുണ്ടാവുമല്ലോ മനുഷ്യന്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളിയും ക്യാരറ്റും പിന്നെ കരിവേപ്പിന്റെ ഇല പിന്നെ പച്ചമുളക് ഇഞ്ചിയൊക്കെ മുറിച്ചിച്ച് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചോറിന്, അതിങ്ങനെ തിളക്കാനാവുന്നുണ്ട്. അപ്പം അതിലോട്ട് അരി അങ്ങനെ ഒന്ന് കേകിയിട്ട് ഒന്ന് അതിലോട്ട് ഇടാമെന്ന് കരുതി. അപ്പം അത് തിളച്ച് വന്നാൽ പിന്നെ ഈസി കുക്കറിലോട്ട് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റായേ. അപ്പോൾ ഇതാ ഇനി കട്ടൻ ചായ കുടിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ എന്താ ചെയ്തൽ, എന്താ നെയ്യ് കുറച്ച് വാർന്നിട്ടുണ്ടായി കേട്ടോ ചട്ടിയിലിട്ട്. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വാർന്നിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് അങ്ങനെ ഉപ്പുമാവ് പിന്നെ പെട്ടെന്ന് ആവുമല്ലോ, അതുകൊണ്ട് പിന്നെ കുറേ പണി അയിമലില്ല. അപ്പം അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് ചേർത്ത് അങ്ങനെ നല്ല ഒരു ഉപ്പുമാവ് അങ്ങോട്ട് റെഡിയാക്കി. ഫുള്ള് ഞാൻ റെഡിയാക്കിയെന്ന് ഞാൻ പറയണില്ല, കാരണം ഉപ്പ് പാകമാക്കണമെങ്കിൽ എന്റെ അമ്മ തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇതാ അമ്മച്ചി ഉപ്പ് പാകമാക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ സെറ്റാക്കി തന്ന്. പിന്നെന്താ വെച്ചാൽ അതൊക്കെ അങ്ങനെ റെഡി ആയിട്ടോ. അപ്പം ഒരു ഉപ്പുമാവ് പെട്ടെന്നായി. ലാസ്റ്റാണ് കേട്ടോ ഞാൻ എന്താ ഇത് കറി ഒക്കെ റെഡിയാക്കി ഇട്ടത്. അത് പറയുമ്പോൾ നാവ് ഇങ്ങനെ എന്തൊക്കെ ആവും കേട്ടോ, എന്താ അറിയില്ല, വല്ലാത്ത തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കട്ടൻ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇപ്പോൾ പൂള വെച്ചിനല്ലോ, അതിലോട്ട് ഇന്നലെ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിന്. ആ ബീഫൊക്കെ ഇട്ടിട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ബീഫ് എന്താ നല്ല പൂള ബിരിയാണി അങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ട് അമ്മച്ചി. അപ്പം അതും അങ്ങോട്ട് റെഡിയായി. അപ്പോൾ ഇനി കൂട്ടാനൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കട്ടൻ ചായയൊക്കെ കുടിക്കണം കേട്ടോ. ഞാൻ അമ്മച്ചിക്ക് എനിക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി, അങ്ങനെ ഞാൻ കുടിക്കണം കേട്ടോ. എനിക്ക് ചില ദിവസം എന്തോ ഒരു മാതിരിയാണ് കേട്ടോ. പ്രഷർ കൂടും, കൂടുകയാണോ കുറയാണോ എന്നൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ മനസ്സിലാവും നമുക്ക്.
അപ്പോൾ ഇതാ ഫൈസൂന് സ്കൂളിലോട്ടുള്ള ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. ഒന്ന് ക്യാരറ്റ് അങ്ങനെ ബീറ്ററിലിട്ടിട്ട് അങ്ങനെ, അല്ല ബീറ്ററല്ല ചോപ്പറിലിട്ടിട്ട് അങ്ങനെ ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഒരു രണ്ടാൾ എണീറ്റ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ അവർക്ക് പാൽ ചായയും പിന്നെ ഇതാ ഈ ഒരു ഉപ്പുമാവായിട്ട് കൊടുത്തിട്ടുണ്ടായിനി. അത് കഴിഞ്ഞ പാടന്നെ ഓല് തിന്ന പാത്രത്തിൽ ഞാനും കഴിക്കുവേ. അപ്പം ഉമ്മച്ചി ഇതാ പോളിയും കട്ടൻ ചായയും ഞാൻ ഉപ്പുമാവും കട്ടൻ ചായ കേട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് നേരം നോക്കി കുറേ നേരമായിട്ട് 8 മണി ആയപ്പോഴത്തേനും അങ്ങനെ ഇതാ 8 മണി ആയപ്പോഴത്തേനും പിന്നെ ഇനി ഫൈസുവിന്റെ ഇസ്തിരി ഇടാണ്ട് ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് അങ്ങനെ കേട്ടോ. ടൈമുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എന്റെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് അപ്പോഴത്തേനും ഫൈസാൻ പോയിട്ട് ഫൈസു ആയിഷൂടി നേരെ കാക്കന്റെ വീട്, അതാണ് കേട്ടോ കാക്കന്റെ വീട്. അപ്പോൾ ആ വീട്ടിലേക്ക് അങ്ങനെ ഇവർ രാവിലെ ആയ ചില ദിവസം അങ്ങനെ കേട്ടോ പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോവും. അങ്ങനെ അവർ പോയതിന്റെ ഇടയ്ക്ക് ഞാൻ വേഗം പോയി ഒന്ന് ഇസ്തിരി ഇടാനുള്ളതൊക്കെ ഇസ്തിരി ഇട്ടിട്ടോ. ഇടയ്ക്കൊന്നും ഈ ഒരു നേരം രാവിലത്തെ നേരത്തെ ഇടയ്ക്കൊന്ന് കറണ്ട് വരലും പോവലും കളിച്ചു. അപ്പോൾ നമുക്ക് ഇസ്തിരി ഇടാൻ കഴിയില്ലല്ലോ. അതങ്ങനെ വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടോ. അങ്ങനെ ദാ ഇനി ഫൈസൂനെ കുളിപ്പിക്കാൻ വേണ്ടി ഒക്കെ സെറ്റാക്കി കൊടുത്ത് ലാസ്റ്റ് ഇതാ അവന് ഓടിപ്പോണേ. അപ്പോൾ ഇതാ മഞ്ഞ അക്കുണ്ടായിന് കേട്ടോ. അങ്ങനെ അത് രണ്ടാളും അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് മന്നന്റെ, ഇന്നലെ മന്നന്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നേ. അപ്പോൾ ഓളിങ്ങനെ ഓരോ കാര്യങ്ങൾ അതിന്റെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഓര് പോയി. അപ്പോൾ ഇനി ഫൈസുവിന്റെ വണ്ടിക്ക് വേണ്ടി കാത്തുനിന്ന് അങ്ങനെ അവനും പോവാണ് കേട്ടോ. അവനൊക്കെ പോയി വന്നു. അവിടെ നിന്ന് നിന്ന് എന്തോ എനിക്ക് തലക്ക് നല്ലൊരു ഇത് നിന്നിട്ട് ക്ഷീണം നല്ല വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ഞാൻ നാരങ്ങ വെള്ളം കേട്ടോ, നാരങ്ങ വെള്ളം അധികം കുടിക്കൽ. അപ്പം ഇന്ന് ബീട്രൂട്ട് ഉണ്ടായിനെ. ബീട്രൂട്ട് എനിക്ക് ചോരക്കമ്മിയൊക്കെ നല്ല ഉണ്ട് കേട്ടോ, കാൽസ്യക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബീട്രൂട്ട് ഉണ്ടായിനെ. അപ്പം അതെടുത്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു ജ്യൂസ് അടിക്കാമെന്ന് കരുതി. എനിക്ക് പാലിട്ട് ബീട്രൂട്ട് അടിക്കണമെന്ന് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പം പിന്നെ ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കാന്നേന്, അത് വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ബീട്രൂട്ടൊക്കെ എടുത്ത് അതിലോട്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ കുടിച്ചോളുമല്ലോ. വെറൈറ്റി ആയി ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്ന് കുടിച്ചുമല്ലോ. അങ്ങനെ അത് ബീട്രൂട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിന്. അതിലോട്ട് പിന്നെ ചേർക്കേണ്ട പുതിന കേട്ടോ. അപ്പോൾ 2 കഷ്ണം പുതിനയും ചേർത്തിട്ടുണ്ടായിനി. എന്നിട്ട് ഇതാ മിക്സിയിലിട്ടിട്ട് അതും ഇട്ട് കുറച്ച് തണുപ്പിനും വേണ്ടിയിട്ട് ഐസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയോടെയും ചേർത്ത് കൊടുത്ത് നല്ലോണം അടിച്ചെടുക്കട്ടോ. അടിച്ചെടുക്കുമ്പോൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ബീട്രൂട്ട് കറക്റ്റ് ഇങ്ങോട്ട് അരിഞ്ഞ് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഐസൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം പാരാൻ മറന്നിട്ടാട്ടോ ഞാൻ ഈ അടക്കണത്. പിന്നെ വെള്ളമൊക്കെ പറന്ന് ഏതായാലും ഇതാ അതങ്ങോട്ട് അങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം അടിച്ചിങ്ങോട്ട് വരട്ടെ. ഇതിന്റെ കളർ കാണുമ്പോൾ ഒരു രസമാണ് അല്ലേ. അങ്ങനെ ഇതാ അതങ്ങോട്ട് അടിച്ചിട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. കുടിക്കാത്തവരാണെങ്കിലും ഒന്ന് കുടിച്ചു നോക്കണ്ടേ, കുടിക്കാത്തവരുണ്ടാവും കുറച്ചൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് കുടിച്ചു നോക്കണ്ടേ. അപ്പോൾ ഇതാ ഞാനൊരു വെറൈറ്റിക്ക് ഒരു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു മോഡലിന് വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് ഐസും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായി കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് കുടിച്ചു നോക്കിട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിനന്റെ ഒക്കെ ഒരു ചമർപ്പും അതൊക്കെ അധികമില്ലാതെ ഒക്കെ കറക്റ്റ് നല്ല പാകം തണുപ്പ് കേട്ടോ. കണ്ടാൽ മുന്തിരി ജ്യൂസാന്നൊക്കെ തോന്നും.
പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനത് കുടിച്ച് വേഗം അങ്ങനെ കുടിച്ചെടുത്തിട്ടോ. ഉമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എനിക്ക് വേണ്ട എനിക്ക് വേണ്ട പറഞ്ഞിട്ടോ. എന്താ പിന്നെ ഞാൻ ഉപ്പുമാവൊക്കെ തിന്നുകൊണ്ടാവും അങ്ങനെയൊക്കെ എന്തോ ഒരു ക്ഷീണമൊക്കെ കേട്ടോ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ അതും ചെയ്തിട്ട് പോവുക. ഓക്കെ, ഇനി അടുത്ത കാണാം. ഓക്കെ, ടാറ്റാ.